പീഡനക്കേസിൽ അറസ്റ്റ് ചെയ്യുമെന്ന സ്ഥിതി വന്നപ്പോൾ സിദ്ദിഖ് ഒളിച്ചിരുന്നത് പ്രമുഖ നടന്റെ വീട്ടിൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് കലങ്ങിമറിഞ്ഞ മലയാള സിനിമാ മേഖലയിലെ പുതിയ ചർച്ചയായി നടൻ സിദ്ദിഖിനെതിരായ കേസ്. സിനിമാ ചർച്ചയ്ക്കെത്തിയ യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയിൽ അറസ്റ്റിന്റെ വക്കിലുള്ള സിദ്ദിഖ് ഒളിവിൽ പോയത് സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയ്ക്കും നാണക്കേടായി. അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറി കൂടിയാണ് സിദ്ദിഖ്. ലൈംഗികാതിക്രമ കേസിൽ ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെയാണ് സിദ്ദിഖ് ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോയത്. വിധി വരുമ്പോൾ നടൻ ഹോട്ടലിലായിരുന്നു എന്നാണ് വിവരം. പോലീസ് അറസ്റ്റിനൊരുങ്ങിയതോടെ ഒളിവിൽ പോവുകയായിരുന്നു. സ്വന്തം വാഹനം ഒഴിവാക്കി സുഹൃത്തുക്കളുടെ വാഹനത്തിലായിരുന്നു സിദ്ദിഖ് ഹോട്ടലിൽ നിന്നും പുറത്തേക്ക് പോയത്. സിദ്ദിഖിനെ പോലീസ് തിരയവെ അമ്മയിൽ ഇതേക്കുറിച്ച് കോലാഹലം നടക്കുന്നതായാണ് റിപ്പോർട്ട്. ആരോപണ വിധേയരെ സംഘടന സംരക്ഷിക്കുന്നുവെന്നും ഹേമ കമ്മിറ്റിയിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചില്ലെന്നും അഡ്ഹോക് കമ്മിറ്റിയിൽ ആരോപണമുയർന്നു. നടൻ ജഗദീഷ് ഇതേച്ചൊല്ലി താൽക്കാലിക എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റ് ചെയ്തതായും സൂചനയുണ്ട്. അമ്മയുടെ പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കാനുള്ള ജനറൽ ബോഡി മീറ്റിംഗ് വിളിക്കാനിരിക്കെ ജഗദീഷ് സംഘടനയുമായി അകന്നത് അഭ്യൂഹങ്ങൾക്കിടയാക്കി. അടുത്ത അമ്മ പ്രസിഡന്റായി ജഗദീഷിനെ തിരഞ്ഞെടുത്തേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾക്കിടെയാണ് നടൻ കലഹിച്ചതെന്ന് ശ്രദ്ധേയമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പിന്തുണയ്ക്കുകയും ഇത് സംബന്ധിച്ച മുൻ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ നിലപാടിനെ പൂർണ്ണമായും തള്ളുകയും ചെയ്ത വ്യക്തിയാണ് ജഗദീഷ്. ലൈംഗിക പീഡന കേസിൽ പ്രതിയായ സിദ്ദിഖിനെ സംഘടന ചേർത്തു നിർത്തുമ്പോൾ നടിമാർക്കൊപ്പം നിലപാടെടുത്ത ജഗദീഷ് പുറത്തേക്ക് പോവുകയാണ്.